കണ്ണൂരിന്റെ മിന്നും താരം വീണ സുരേന്ദ്രൻ കലാരംഗത്തെ യുവപ്രതിഭയാണ്. ക്ഷേത്രകലകളിലും ഉപകരണ സംഗീതത്തിലും ഗാനാലാപനത്തിലും നൃത്തത്തിലും എല്ലാം മികവ് തെളിയിച്ച വീണ സുരേന്ദ്രൻ എഞ്ചിനീയറിംഗ് പഠനത്തിനിടയിലും കലയെ നെഞ്ചോട് ചേർക്കുന്നു.
മാടായി വെങ്ങരയിലെ നിർമ്മാണ തൊഴിലാളിയായ സുരേന്ദ്രന്റെയും ഭാര്യ പ്രീതയുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തങ്ങൾക്ക് പഠിക്കാൻ സാധിക്കാതെ പോയ കലാപരിശീലനം മക്കൾക്ക് പകർന്നു നൽകുക എന്നത്. അതിനുവേണ്ടി അവർ കഠിനാധ്വാനം ചെയ്തു. മകൾ വീണ സുരേന്ദ്രൻ കഥകളി, ഓട്ടംതുള്ളൽ, ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം, ശാസ്ത്രീയ സംഗീതം, വീണ, നാടോടി നൃത്തം തുടങ്ങിയ മേഖലകളിൽ കഴിവ് തെളിയിച്ച് മുന്നേറുന്നു.
ಉದಕ ತಕಿಟ ಧಿಮಿ ತಕಿಟ ತಕ ದಿತ್ತಕಣಕ ಜಂ ತರಿಕಿಟ ತೈ ತಕ ತಕಿಟ ಧಿಮಿ ತಕಿಟ ತತ್ತಿತ್ತಕಣಕ ಜಂ ತರಿಕಿಟ ತಕ ತಿತ್ತಕಣಕ ಜಂ ತರಿಕಿಟ ತತ್ತಿತ್ತಕ ತಕ ದಿತ್ತ ತತ್ತಿತ್ತಕ್ಕಡದಕ ತರಿಕಿಟ ತತ್ತಿತ್ತಕ್ಕಡದಕ ತರಿಕಿಟ ದೊಳಂಗು ತಕ್ಕಡದಕ ತರಿಕಿಟ.
വെല്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ചെന്നൈയിൽ എം ടെക് രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ വീണ സുരേന്ദ്രൻ കലയും വിദ്യാഭ്യാസവും ഒരുമിച്ച് കൊണ്ടുപോകുന്നു. മൂന്നാം വയസ്സിൽ നൃത്തരംഗത്ത് ചുവടുവെച്ച വീണ സുരേന്ദ്രൻ ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കമായ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലും താരമായിരുന്നു.
ചെറുപ്പം മുതൽ കഥകളി, ഓട്ടംതുള്ളൽ, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യം, അതുപോലെ തന്നെ കർണാട്ടിക് മ്യൂസിക്, വീണ ഇതൊക്കെ പരിശീലിച്ചു വരുന്നുണ്ട്. ഒരുപാട് ഗുരുക്കന്മാരുടെ കീഴിൽ പഠിക്കാനുള്ളൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുപ്പം മുതൽ തന്നെ കലോത്സവ വേദികളിലും പങ്കെടുക്കാറുണ്ടായിരുന്നു. കലോത്സവം, കേരളോത്സവം എല്ലാത്തിലും പങ്കെടുക്കാ പങ്കെടുക്കാറുണ്ടായിരുന്നു.
ഇവരുടെ സഹോദരി വൃന്ദ സുരേന്ദ്രനും കലാരംഗത്ത് കഴിവ് തെളിയിച്ചിരുന്നു. ഖത്തറിൽ ജോലി ചെയ്യുന്ന വൃന്ദയും ഭർത്താവ് നിതിനും കലാരംഗത്ത് സജീവമാണ്. മക്കളെ കലാരംഗത്ത് കേരളത്തിലെ പ്രഗത്ഭരായ ഗുരുനാഥന്മാരുടെ കീഴിൽ കലാപഠനം സാധ്യമാക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷവാനാണ് വെങ്ങരയിലെ സുരേന്ദ്രനും ഭാര്യയും. അവിടെ അവരെ ബൈറ്റ്.
കുട്ടികൾ കഴിഞ്ഞിട്ട് വേറൊരു ലോകം എനിക്കില്ല. അവർക്ക് വേണ്ടിയിട്ട് എത്ര ദിവസം വേണമെങ്കിലും ഞാൻ ഓടും. ആലപ്പുഴ കലോത്സവം നടക്കുന്ന സമയത്ത് ഒരേ ദിവസമായിരുന്നു വീണവാദനവും സംഘനൃത്തവും. അപ്പോൾ രണ്ടിനും പങ്കെടുപ്പിക്കാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടി. അപ്പോൾ വേറൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഈ കലോത്സവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ഗുരുക്കന്മാരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റി. പല പല മേഖലയിലെ ഗുരുക്കന്മാരെ ഇന്നും ബന്ധം പുലർത്തുന്നുണ്ട്. അത് നമ്മളൊരു കല ഒരു കുടുംബമായതുകൊണ്ട് അവരിന്നും വിളിക്കും. പാലക്കാടായാലും തിരുവനന്തപുരമായാലും കൊയിലാണ്ടിയിലെ ഓട്ടംതുള്ളൽ ആശാനായാലും എല്ലാവരും നമ്മളായിട്ട് ഇന്നും ബന്ധപ്പെടുന്നുണ്ട്.
എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ ശേഷം കലാരംഗത്ത് സജീവമായി ഇടപെടണം, നല്ല അവസരങ്ങൾ ലഭിച്ചാൽ വെള്ളിത്തിരയിലും ശോഭിക്കണമെന്ന ആഗ്രഹം വീണ സുരേന്ദ്രൻ പങ്കുവെക്കുന്നു.
തരികിട തോം തത്തിത്തകണകജം തരികിട തകത തകത കിട ധിമി തകിട തക തിത്തകണകജം തരികിട തൈ തകത കിട ധിമി തകിട തത്തിത്തകണകജം തരികിട തക.
നികേഷ് താവം, news bureau, Pazhayangadi.